എൺപത് വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Shoranur Kodungallur സംസ്ഥാന പാതയിൽ wadakkanchery പരുത്തിപ്രയിൽ വെച്ച് ടോറസ് ലോറികളും കാറുകളും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ശനിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു സംഭവം. തൃശൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന കെ എൽ അൻപത്തിയൊന്ന് പി അൻപത്തിയൊന്ന് മുപ്പത്തിയെട്ട് എന്ന ടോറസ് ലോറി മുന്നിൽ സഞ്ചരിച്ചിരുന്ന കെ എൽ നാൽപ്പത്തിയെട്ട് ജി എൺപത് എൺപത്തഞ്ച് എന്ന കാറിലിടിക്കുകയും നിയന്ത്രണം തെറ്റി മുന്നിൽ സഞ്ചരിച്ചിരുന്ന മറ്റൊരു കാറിൽ തട്ടുകയുമാണുണ്ടായത്. അതേസമയം എതിർദിശയിൽ നിന്നും വന്ന മറ്റൊരു ടോറസ് ലോറി ആദ്യമിടിച്ച ടോറസ് ലോറിയിലിടിക്കുകയും ചെയ്തു. പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. wadakkanchery പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. V C V news, Vadakkanchery.